അസ്സലാമു അലൈക്കും. ഫായ നാശിക്കാന്ന് നമ്മൾ ഇന്ന് വന്നത് നിങ്ങൾക്ക് നല്ലൊരു പ്രൊജക്ടർ ആയിട്ടാണ്. നിങ്ങൾക്ക് നാട്ടിലെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നല്ലൊരു പ്രൊജക്ടർ, കാരണം ഫുൾ എച്ച് ഡിയിൽ, അതുപോലെ തന്നെ പിന്നെ നിങ്ങൾക്ക് H D M I connect കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ പിന്നെ ഫ്ലാഷ് ഡ്രൈവ് കൊടുക്കാൻ പറ്റും, മെമ്മറി കൊടുക്കാൻ സ്ലോട്ട് എല്ലാം ഇതിന്റെ സ്ലോട്ട് ഉണ്ട്. അതുപോലെ ഓക്സി ഇതിനുള്ള സ്ലോട്ട് ഉണ്ട്. അതുപോലെ നിങ്ങൾക്ക് ക്യാമറ ലെൻസ് എത്രത്തോളം അഡ്ജസ്റ്റ് ആക്കാൻ പറ്റും അതിന്റെ സൈസും. കാരണം പറഞ്ഞാൽ നമ്മളിപ്പോ അത് ഇതിന്റെ വീഡിയോസ് കാണിക്കുന്നത് തന്നെ ഇപ്പം എട്ട് ഫീറ്റിലാണ് പിന്നെ ഇപ്പൊ കാണിച്ചത്. അതിൽ ഫീറ്റ് കൂട്ടാൻ പറ്റും. അതുപോലെ തന്നെ അഞ്ച് ഫീറ്റ് ഹൈറ്റിലാണ് ഒരു റൂമിന്റെ ഒരു ചുമരിൽ ഫുള്ളായിട്ട് നമ്മൾ കാണിച്ചത് ഇപ്പം. അത് അതിന്റെ വീഡിയോസ് എന്തായാലും നിങ്ങൾ നോക്കിയിരിക്കണം, നല്ല വീഡിയോസ് ആണ്. പക്ഷേ ഇത് ഫുൾ ക്വാളിറ്റി ഹൈ ക്വാളിറ്റിയുള്ള സാധനമാണ്. ആയിരത്തി എൺപത് പിന്നെ എച്ച് ഡി ഇത് ക്വാളിറ്റിയിൽ വരുന്ന സാധനമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാ പിന്നെ മിറാ കാസ്റ്റ് പിന്നെ ആന്റി കാസ്റ്റ് എല്ലാ കാസ്റ്റും കണ്ട് പിന്നെ ഫോണിന് കാസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അതുപോലെ ആൻഡ്രോയിഡ് ആയതുകൊണ്ട് നിങ്ങൾക്ക് ഏത് ചാനൽ നിങ്ങൾക്ക് ഏത് പ്ലേ സ്റ്റോറിൽ ഏത് ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഏത് ചാനലായാലും അല്ല ഏതായാലും കളിയും പിന്നെ നല്ല സ്പോർട്സ് ആയാലും ഏത് നിങ്ങൾക്ക് ലൈവായിട്ട് കാണാൻ പറ്റും. അത് പിന്നെ നല്ലൊരു പിന്നെ ഒരു ഇത് മാത്രം കൊടുക്കും, വൈഫൈ മാത്രമേ കൊടുക്കണ്ടല്ലോ. നല്ലൊരു ഐറ്റം നിങ്ങൾ ആരും മിസ് ചെയ്യല. എല്ലാ വീഡിയോ തീർച്ചയായും നോക്കിയിരിക്കണം. അതുകൊണ്ട് നമ്മളെ പ്രൈസ് നല്ലൊരു പ്രൈസാണ് തരുന്നത്. നിങ്ങൾക്ക് വലിയ പ്രൈസ് കൊടുക്കണ്ട.
इंची टेप है, इंची टेप।
നമ്മൾ ഈ ക്വാളിറ്റി നോക്കോ, ഇത്ര സൈസിലാണ് നമുക്ക് കിട്ടുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് മെഷർമെന്റ് ടാപ്പിൽ നിങ്ങൾക്ക് സൈസ് കാണിച്ചു തരാം. നമ്മളിതില്ലാത്തല്ല പറഞ്ഞത്. ഇതാ ഇതാ ഇതിപ്പോ നിങ്ങളത് ഇപ്പൊ ഇത്രത്തോളം തൊണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രണ്ടര മീറ്ററിന്റെ മേലെയാണ് ഇതിപ്പം വരുന്നത്. വേറെ ശരിക്കും രണ്ടര മീറ്ററിന്റെ മേലെ നീളം വരും. എത്ര എട്ട് ഫീറ്റിന്റെ മേലെ വരും, എട്ടര ഫീറ്റ് വരും. അതുപോലെ തന്നെ ഇതിന്റെ ഹൈറ്റ് ഹൈറ്റ് നോക്കതാ, ഹൈറ്റ് നിൽക്കാം. ആ ഫൈവ് ഫീറ്റ് പാഞ്ച് ഫീറ്റ് അഞ്ച് ഫീറ്റ് ഹൈറ്റിലും എട്ടര ഫീറ്റ് ലോങ്ങിലും വരുന്ന നല്ല ഫുൾ വീഡിയോസ് ആണ് ഇത് കാണിക്കുന്നത്. നല്ലൊരു സാധനം നിങ്ങൾക്ക് ഇരുപത് കെ ഡി ഉള്ളൂ, only twenty K D ബീസ് ദിനാർ. ഓക്കെ ഇൻഷാല്ലാ.